ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ ഒപ്പുവെച്ച് പ്രാബല്യത്തിലായി വരുന്നു എന്നറിയുന്നത് വളരെ സന്തോഷകരമാണ്. കാരണം കഴിഞ്ഞ നാല് വർഷം കൊണ്ട് വളരെ പ്രധാനപ്പെട്ട നാല് ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റുകൾ ഇന്ത്യ വെച്ചു കഴിഞ്ഞു. ഏറ്റവും പ്രധാനമായി യൂറോപ്യൻ യൂണിയനുമായി. ഇനി അമേരിക്കയുമായിട്ട് നമ്മൾക്കുണ്ടായിരുന്ന പ്രശ്നങ്ങൾ തീർന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ കയറ്റുമതിയിൽ വൻ കുതിപ്പ് ഉണ്ടാകും. കാരണം മത്സ്യമേഖല, ടെക്സ്റ്റൈൽ മേഖല, ജുവല്ലറി മേഖല തുടങ്ങിയ മേഖലകളിൽ നിന്ന് അസാധ്യമായ വിധം അത്രയധികം സാധനങ്ങൾ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും ഈ സ്ഥലങ്ങളിലെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട്. അതനുസരിച്ച് ഇന്ത്യയിൽ തൊഴിൽ ദിനങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ വലിയൊരു വളർച്ചയുടെ കുതിച്ചുചാട്ടത്തിന് ഈ കരാറുകൾ പ്രാപ്തമാക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഇത് മറ്റ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പതിനെട്ട് ശതമാനം ഡ്യൂട്ടിയിലേക്ക് അമ്പത് ശതമാനത്തിൽ നിന്നും താഴുകയാണെങ്കിൽ അത് എത്ര വലിയ ഒരു മാറ്റമാണ് ഉണ്ടാകുന്നത്. പിന്നെ ഇന്ത്യ എന്തെങ്കിലും ഇതിനുവേണ്ടി സറണ്ടർ ചെയ്തോ എന്നറിയുന്നതിന് ഇതിൻ്റെ ഡീറ്റെയിൽസ് പുറത്ത് വരേണ്ടതുണ്ട്. ഏതായാലും ഇന്ത്യയുടെ കാർഷിക മേഖലയും അതുപോലെ ഡയറി മേഖലയും ഒന്നും ആർക്കും തുറന്നു കൊടുക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം അത്രയും ദശലക്ഷങ്ങൾക്ക് അത് ജീവിതോപായം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ മറ്റ് മേഖലകൾ കൊടുത്താലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല ടെക്നോളജി, അതുപോലെ മേക്ക് ഇൻ ഇന്ത്യ, ഈ പ്രോജക്റ്റുകൾ വളരെ നല്ല രീതിയിൽ നടത്തി ഇന്ത്യ സപ്ലൈ ചെയിൻ പ്രോബ്ലംസ് ഇല്ലാതാക്കി ലോകത്തിലേക്ക് ഇപ്പോൾ ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനം വളർച്ചയാണെങ്കിൽ പത്തോ പതിനൊന്നോ ശതമാനം വളർച്ചയിലേക്ക് എത്തപ്പെടാൻ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് തന്നെ ഒരു വികസിത രാജ്യമായിട്ട് മാറാനും സാധ്യതയുണ്ട്. ഈ രീതിയിൽ എനിക്ക് ആകെയുള്ളൊരു സംശയം, ശ്രീ ട്രംപ് അദ്ദേഹം ഇതേപോലെ തന്നെ എത്ര നാളത്തേക്ക് ഈ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ മാറാറുണ്ട്. അത് ഒരു രാഷ്ട്രമായിട്ട് നിൽക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും നമ്മൾ അതിനൊരു പരിഗണന കൊടുക്കേണ്ടതാണ്. ഇപ്പോഴുള്ള കാര്യം സംബന്ധിച്ചാണെങ്കിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിലുണ്ടായിട്ടുള്ള ഈ എഗ്രിമെൻ്റ് നമ്മുടെ ഇതുവരെയുണ്ടായ മറ്റ് രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള എഗ്രിമെൻറ്റുകളും കൂടി വെക്കുമ്പോൾ ഇന്ത്യയുടെ കയറ്റുമതിക്ക് വളരെയധികം ഫിലിപ്പ്, വളരെയധികം ഉത്തേജനം ലഭിക്കും. നമുക്ക് ബംഗ്ലാദേശിലെ കയറ്റുമതിയും അതുപോലെ വിയറ്റ്നാമിലെ കയറ്റുമതിയും ഒക്കെ ആയിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റിയ വില കിട്ടും. നമ്മുടെ നല്ല സാധനങ്ങൾ കയറ്റി അയക്കാൻ സാധിക്കും. ആഗോള വിപണി മുഴുവനുമായിട്ട് നമുക്ക് തുറന്നു കിട്ടുകയാണ്. അതുകൊണ്ട് അതനുസരിച്ച് ഇന്നത്തെ നിഫ്റ്റിയുടെയും ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും പ്രവർത്തനം കണ്ടാൽ തന്നെ അറിയാം. ഈ വാർത്ത ഇന്നലെ രാത്രി വന്നതോടുകൂടി ഇന്ന് കാലത്ത് വളരെ ഉത്തേജനത്തോടെയാണ് അവയെല്ലാം പ്രവർത്തിക്കുന്നത്. അത് കാണിക്കുന്നത് വളരെ ശുഭസൂചകമാണ് എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് ഈ കാര്യവും ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾക്കെല്ലാവർക്കും വളരെ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ആവശ്യകതയ്ക്കനുസരിച്ച് നമ്മൾ പിടിച്ചു നിന്നു, ആ പിടിച്ചു നിന്ന കാര്യങ്ങളിൽ ഉറച്ചു നിന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് ആവശ്യത്തിന് ഒരുപക്ഷെ മുഴുവൻ ആവശ്യവും നിർവഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അത്രയും വലിയ വിപണികൾ തുറന്നു കിട്ടുകയാണ്. തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിനെ ഇതിൽ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു.